കോൺസ്റ്റബിൾ തള്ളിക്കോളൂ.
എന്നെ കാണുന്നവരും പരിചയപ്പെടുന്നവരാണല്ലോ നമ്മൾ എങ്ങനെയാണെന്ന് വിലയിരുത്തുന്നത്.
എനിക്ക് കണ്ടപ്പോഴേ തോന്നി.
CPM-ന്റെ പ്രവർത്തകയായി നിൽക്കാൻ പറ്റുന്നു എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയ ഭാഗ്യവും വിജയവും.
അതൊക്കെ നാട്ടുകാർക്കറിയാവുന്ന കാര്യമല്ലേ?
ആർക്കായാലും സംശയം തോന്നാം, എനിക്കെന്താ വേറെ പണിയില്ലേന്ന്.
ഞങ്ങളും ചോദിച്ചു.
ഉണ്ടെങ്കിൽ താങ്കൾക്ക് ഏറ്റവും ഇൻസ്പിറേഷണൽ ആയിട്ട് തോന്നിയ ഒരു ലീഡർ ആരായിരിക്കും?
പിണറായി വിജയൻ.
അത്രക്കുള്ള ബുദ്ധിയൊന്നും അതിനില്ലല്ലോ.
ഇവൻ നിനക്കൊരു പരാജയമാണ് എന്നും, I mean ലോക പരാജയം.
സഖാവിനെ നമുക്ക് അടുത്തു നിന്നും ദൂരെ നിന്നും ഒക്കെ കാണുമ്പോൾ ഒരു വിസ്മയമായിട്ടും
ദൈവമേ,
ഒരു പ്രത്യേക ജീവിതമല്ലേ.
നിങ്ങൾ എന്ത് വെറുപ്പിക്കലാണ്, ഭയങ്കര വീട്ടിലാണല്ലോ നിങ്ങള്.
മാതൃകയാക്കുന്നതിൽ വളരെ അഭിമാനവും തോന്നുന്നൊരു നേതാവാണ്. മാധ്യമങ്ങൾ പുറത്തുവിടുന്ന പിണറായി എന്നുള്ളൊരു വ്യക്തിയെക്കുറിച്ചുള്ള ഇമേജിൽ നിന്നും എത്രയോ വ്യത്യസ്തമായിട്ടാണ് അദ്ദേഹം ജനങ്ങളോട് സംസാരിക്കുന്നത്.
അത്രയ്ക്ക് വേണോ സഖാവേ?
എനിക്കൊന്നും അറിയില്ലായിരുന്നു.
ഇപ്പറഞ്ഞില്ലേ?
സത്യസന്ധത, അതൊക്കെ എല്ലാവർക്കും രാഷ്ട്രീയ പ്രവർത്തകർക്ക് പ്രത്യേകിച്ചും ഉണ്ടാകേണ്ടതാണ്.
Think before you talk.
അങ്ങനെ ഒന്നും ഞാനും ആലോചിക്കാതിരുന്നില്ല. അപ്പൊ എല്ലാം പറഞ്ഞ പോലെ.